ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ ഇനി ഏകദേശം ഒരു മാസമുള്ളൂ. മക്കൾക്ക് വേണ്ടി സ്കൂളിലേക്ക് ഇനിയാണ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മുടെ ഉമ്മമാർക്ക്. അപ്പോൾ അവരുടെ സ്കൂളിലേക്ക് വേണ്ടിയിട്ട് അവരുടെ ഫോട്ടോ ഉള്ള name slip ഉണ്ടാക്കിയെടുത്താലോ, അത് സിമ്പിളായിട്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ആപ്പാണ് ക്യാൻവ. ക്യാൻവ ആപ്പ് ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മൾ ആദ്യം ഒരു പേജ് ഓപ്പൺ ആക്കുക കേട്ടോ. ഏതെങ്കിലും സൈസുള്ള ഒരു ഡോക്യുമെൻറ്റ് എ ഫോറോ എ ത്രീയോ ഏതെങ്കിലും ഒന്ന് ഓപ്പൺ ആക്കുക. എന്നിട്ട് അതിൽ അടിയിൽ എലമെൻ്റ് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നമ്മൾ റെക്റ്റാങ്കിളിന് അടിച്ചു കൊടുക്കുക. കാരണം നമ്മുടെ name slip rectangle ഷേപ്പാണല്ലോ. ഞാനിവിടെ പിങ്ക് റെക്റ്റാങ്കിൾ എന്നാണ് അടിക്കുന്നത്, കാരണം മോൾക്ക് വേണ്ടിയിട്ടാണ് name slip ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടിച്ചാൽ ഒരുപാട് റെക്റ്റാങ്കിൾ വരും. അതിൽ നിന്ന് അതിൽ പെയ്ഡും ഉണ്ടാവും, അല്ലെങ്കിൽ പെയ്ഡ് അല്ലാത്തതും ഉണ്ടാവും. പെയ്ഡ് അല്ലാത്തതെന്ന് ഒന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. ഞാൻ ഈ കാണുന്ന റെക്റ്റാങ്കിളാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. സെയിം നേരത്തെ നിൽക്കിയ എലമെൻറ്റ് തന്നെ ക്ലിക്ക് ചെയ്തിട്ട് അടിയിലേക്ക് പോകുമ്പോൾ ഇതുപോലെ ഫ്രെയിം എന്ന് കാണാം. ഒരുപാട് ഫോട്ടോ വെക്കാനുള്ള ഫ്രെയിമുണ്ട്, പല നമ്പേഴ്സിൽ ഷേപ്പിൽ അങ്ങനെ കുറേ നല്ല അടിപൊളി ഫ്രെയിമുകളുണ്ട് കേട്ടോ. ഞാനതിൽ നിന്ന് ഈ ഒരു ഫ്രെയിമാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത് സെലക്ട് ചെയ്തിട്ട് ആ ഒരു റെക്റ്റാങ്കിളിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഈ ഒരു ഫ്രെയിമിൻ്റെ ഉള്ളിൽ ഫോട്ടോ വെക്കാനായിട്ട് അടിയിലുണ്ടാവും റീപ്ലേസ് എന്ന്. അത് ഓപ്പൺ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഒരു ഗാലറി ഓപ്പൺ ആവും. അതിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ ചൂസ് ചെയ്യാം. ഇനി നമുക്ക് നെയിം സ്ലിപ്പിൽ പേരൊക്കെ ആഡ് ചെയ്യാനായിട്ട് എലമെൻസിൻ്റെ അടിയിൽ തന്നെ തൊട്ടടുത്തായിട്ട് ടെക്സ്റ്റ് കാണാം. അപ്പോൾ അത് നമ്മൾ എടുക്കുക. എന്നിട്ട് അതിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സൈസ് ചൂസ് ചെയ്താണ്ട് നമ്മൾ എഴുതുക കേട്ടോ. ഞാനിവിടെ ഹയാ സഹക്ക് എന്ന് എഴുതി കൊടുക്കുകയാണ്. ഈ ഒരു വലുപ്പത്തിൽ എഴുതുകയാണ്. പിന്നെ നമുക്ക് ഫോണ്ട് സൈസ് അല്ല ഫോണ്ട് ഡിസൈൻ മാറാൻ ഞാൻ ഈ ഒരു ഇതിലാണ് എടുക്കുന്നത്. കേഴ്സീവിലാണ് ഈ ഒരു ഹെഡിങ് ആക്കിയാണ് ഫസ്റ്റ് കൊടുക്കുന്നത്. എന്നിട്ട് അത് മുകളിൽ നമുക്ക് ഏത് ഭാഗത്താണ് വെക്കേണ്ടത്, എങ്ങനെ വെക്കേണ്ടത് നോക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതിന് ശേഷമാണ് പിന്നെ വീണ്ടും നമ്മൾ പോയാണ്ട് ഇനി ഇതിൻ്റെ കളറും മാറ്റാം കേട്ടോ. ആ ഒരു ഇതിനെ കുറച്ചൊന്നും അങ്ങോട്ട് നീക്കിയാൽ ഏൻ്റെ അടിയിലുണ്ടാവും ഒരു കളറിൻ്റെ ചിഹ്നം. അത് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാം. വീണ്ടും ടെക്സ്റ്റ് എന്നുള്ള നീക്കിയിട്ട് നമുക്ക് ക്ലാസ്, ഡിവിഷന്, സബ്ജക്റ്റ്, സ്കൂൾ എന്നൊക്കെ എഴുതിയാണ്ട് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഏത് ഭാഗത്താണ് നമുക്ക് വെക്കേണ്ടത് നോക്കിയിട്ട് അതിനനുസരിച്ച് വലിപ്പം കൂട്ടുക കുറയ്ക്കുക നോക്കിയിട്ട് അതൊന്ന് ആ ഒരു റെക്റ്റാങ്കിളിനുള്ളിൽ നമുക്ക് ഏത് പൊസിഷനിലാണ് ഏത് സ്ഥലത്താണ് വെക്കേണ്ടത് നോക്കിയിട്ട് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഫോട്ടോ സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ക്യാൻവ ഓപ്പൺ ആക്കിയിട്ട് നമ്മൾ ന്യൂ ഡിസൈൻ്റെ അവിടെ ഒരു എ ത്രീ ഡോക്യുമെൻറ്റ് ഓപ്പൺ ആക്കുക. കാരണം നമ്മൾ എ ത്രീയിലാണ് ഇത് പ്രിൻ്റ് എടുക്കുന്നത്. അത് ഓപ്പൺ ആക്കിയതിന് ശേഷം അതിലുണ്ടാവും ക്യാമറ റോൾ എന്നുള്ളതിൽ നമ്മൾ നേരത്തെ എടുത്ത സേവ് ചെയ്ത പിക്ചർ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഡോക്യുമെൻറ്റിലാണല്ലോ അത് ചെയ്ത് വെച്ചത്. അപ്പോൾ അത് ഒരു വലിയ ഇതായിട്ടാവും അതിലുണ്ടാവുക. എന്നിട്ട് അത് ക്രോപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അടിയിലൊന്ന് സ്ക്രോൾ ചെയ്താൽ നമുക്ക് ക്രോപ്പ് ചെയ്യണത് കിട്ടും. ഇനി നമ്മൾ ആ എ ത്രീ ഡോക്യുമെൻറ്റിൽ ഇതുപോലെ നമുക്ക് എത്ര എണ്ണം വെക്കാൻ കഴിയുമോ അതിനനുസരിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു എ ത്രീ ഡോക്യുമെൻറ്റിൽ മിനിമം മുപ്പത് നെയിം സ്ലിപ്പെങ്കിലും നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ കറക്റ്റ് വലുപ്പാക്കിയാണ്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ആ ഒരു നെയിം സ്ലിപ്പ്. ഇനി നമുക്കിത് വേറെ മോഡലിൽ ഉണ്ടാക്കാം കേട്ടോ, വേറെ മെത്തേഡിൽ.
അടുത്തതായിട്ട് ക്യാൻവ ഓപ്പൺ ആക്കിയിട്ട് നെയിം സ്ലിപ്പ് അടിച്ചു കൊടുക്കിയ ഒരുപാട് നെയിം സ്ലിപ്പുകൾ വരും കേട്ടോ. നമ്മൾ ഒരു വർക്ക് ഡിസൈനും ചെയ്യാതെ തന്നെ ഓൾറെഡി ചെയ്ത് വെച്ചതിൽ നമുക്ക് ഇനി ഒന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റിയ പാകത്തിലുള്ള ഒരുപാട് നെയിം സ്ലിപ്പുകൾ വരും. ഞാൻ ഇതിൽ ഈ ഇതൊന്ന് ചൂസ് ചെയ്യുകയാണ്. ഈ കുട്ടീൻ്റെ ഫ്രെയിമിൻ്റെ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ നമുക്ക് റീപ്ലേസ് നെക്കി കൊടുക്കുക. നമുക്ക് ഇഷ്ടപ്പെട്ട ഫോട്ടോ ഗാലറിയിൽ നിന്ന് നെക്കി കൊടുക്കുക. പിന്നെ നമ്മൾ ആ ഒരു ടെക്സ്റ്റിൻ്റെ അവിടെ നെക്കിയാൽ നമുക്ക് അവിടെ എഡിറ്റ് ചെയ്ത് നമ്മുടെ കുട്ടിയുടെ പേര്, ക്ലാസ്, ഡിവിഷൻ, സബ്ജക്റ്റ്, സ്കൂൾ എന്നൊക്കെ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് വളരെ സിമ്പിളായി ചെയ്യാൻ കഴിയുന്ന ഒരു നെയിം സ്ലിപ്പാണ് കേട്ടോ. ഇത് നമുക്ക് നേരത്തെ ചെയ്ത പോലെ എ ത്രീ ഡോക്യുമെൻറ്റിൽ ഇങ്ങനെ കറക്റ്റായിട്ട് എത്രണ്ണം വേണം നോക്കി വെച്ചിട്ട് നമുക്ക് പ്രിൻറ്റ് ചെയ്തെടുക്കാം. ഒന്നാമത്തെ മെത്തേഡ് സിമ്പിളാണ്. ഇപ്പോൾ നമ്മൾ സേവ് ചെയ്ത് വെച്ച ഈ ഒരു പിക്ചറിന് എല്ലാതും ഡിലീറ്റ് ആക്കുന്നുണ്ട്. ഈ ഒരു ഫോട്ടോ ഫ്രെയിമും ഡിലീറ്റ് ആക്കിയതിന് ശേഷം നമ്മൾ എലമെൻറ്റ്സ് പോയിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഫ്രെയിം വീണ്ടും എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് എടുത്തതിന് ശേഷം നേരത്തെ എഴുതി വെച്ച ആ ഒരു ടെക്സ്റ്റ് നമ്മൾ പൊസിഷൻ മാറ്റി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഗത്തേക്ക് വെക്കാം. അത് വെച്ചതിന് ശേഷം വീണ്ടും ആ ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്ത് റീപ്ലേസ് നെക്കി ഗാലറിയിൽ നിന്ന് ഒരു ഫോട്ടോ ചൂസ് ചെയ്യുക. അടുത്തതായിട്ട് ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കളർ മാറ്റാനായിട്ട് അടിയിൽ കളർന്നുണ്ടാവും. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ചൂസ് ചെയ്യുക. നമുക്ക് ഓരോ കളറും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. ഞാൻ ഈ ഒരു കളറാണ് എടുക്കുന്നത്. വീണ്ടും എലമെൻറ്റ്സിൽ പോയിട്ട് ഞാൻ ക്യൂട്ട് കാർട്ടൂൺ കാറിനാണ് അടിക്കുന്നത്. നമുക്ക് നമ്മുടെ ഇഷ്ട നമ്മുടെ മക്കളുടെ ഫേവറേറ്റ് കാർട്ടൂൺ ക്യാരക്ടർ നമുക്ക് അവർക്ക് എന്താ ഇഷ്ടമുള്ളത് നോക്കിയിട്ട് നമുക്ക് അടിച്ചു കൊടുക്കുക. അതിൽ നിന്ന് ഞാനൊരു കാറ് സെലക്ട് ചെയ്യുന്നുണ്ട്. അത് ആ ഒരു നെയിമിൻ്റെ അവിടെയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ് ഞാൻ കുറക്കുന്നുണ്ട്. അടിയിൽ സ്ക്രോൾ ചെയ്താൽ ട്രാൻസ്പെറൻസി കാണാം. അതിൻ്റെ അത് മാറ്റി കൊടുത്താൽ നമുക്കിങ്ങനെ ആ ഒരു എന്താ പറയുക ബ്രൈറ്റ്നെസ് ഇങ്ങനെ കുറഞ്ഞുണ്ടാക്കി നമുക്ക് വെക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു മോഡലിൽ പിന്നെയും നമുക്ക് ആ ഫോട്ടോ ഫ്രെയിമോ ആ പേരൊക്കെ ഒന്ന് കറക്റ്റായിട്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു ഇത്. പിന്നെ ഇത് സേവ് ചെയ്യുക. വീണ്ടും എ ത്രീ ഡോക്യുമെൻറ്റിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ എന്താ പറയുക എത്ര കറക്റ്റായിട്ട് എത്ര നെയിം സ്ലിപ്പ് നമുക്ക് വേണോ, അല്ലെങ്കിൽ എ ഫോർ എ ഫോറിൽ വെക്കുകയാണെങ്കിലും അങ്ങനെ ചെയ്യുക, എ ത്രീയിൽ വെക്കുകയാണെങ്കിൽ ഏതിലാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് അങ്ങനെ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു ഫൈനൽ ലുക്ക്. എന്നിട്ട് നമുക്കിത് പ്രിൻ്റ് എടുക്കാം. നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ നമ്മുടെ മക്കളുടെ എന്താ പറയുക നെയിം സ്ലിപ്പ് ഉണ്ടാക്കുക ഫോട്ടോ ഉള്ള. അപ്പോൾ ഇതാണ് ഞാൻ പ്രിൻ്റ് എടുത്ത ആ രണ്ട് നെയിം സ്ലിപ്പുകൾ. അപ്പോൾ നിങ്ങൾക്കിത് ഇനി വീട്ടിൽ നിന്ന് നിങ്ങൾക്കും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ് കേട്ടോ ക്യാൻവ ആപ്പ് ഡൗൺലോഡ് ചെയ്തുകൊണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ മക്കൾക്ക് ഇനി ഇൻഷാ അല്ലാഹ് സ്കൂളൊക്കെ തുറക്കുമ്പോൾ അവരുടെ ബുക്കിൽ അവരുടെ ഫോട്ടോ വെച്ച് നെയിം സ്ലിപ്പൊക്കെ ആയിട്ട് സ്കൂളിൽ പോകുമ്പോൾ അവർക്കും നല്ല സന്തോഷമായിരിക്കും. അപ്പോൾ പിന്നെ ഇനി നമുക്കിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത് ഞാനിപ്പോൾ ഒരു സ്റ്റുഡിയോ നിന്നാണ് കേട്ടോ പ്രിൻ്റ് ചെയ്തെടുത്തത്. നെയിം സ്ലിപ്പ് സ്റ്റിക്കർ, ആ ഒരു സ്റ്റിക്കർ പേപ്പറിൽ തന്നെ വേണം ആ ഒരു നെയിം സ്ലിപ്പ് ഇതാക്കിയെടുക്കാൻ. കാരണം എന്നാലല്ലേ നമ്മളിങ്ങനെ നെയിം സ്ലിപ്പ് എന്ന് പറയുമ്പോൾ ആ ഒരു ഇത് പറിച്ചെടുത്താണ്ട് ഒട്ടിക്കുന്നതല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ ഒരു കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാഹ് വേറെ വീഡിയോ ആയിട്ട് വരാം. ബായ്. അസ്സലാമു അലൈക്കും.